ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്ന 2-3 മെറ്റീരിയൽസ് ഉണ്ട്. അത് ഒരു ഇത്തിരി റേറ്റ് കൂടിയതാണ്. അപ്പോൾ അത് കോട്ടനോ റയോണോ ഒന്നല്ല കേട്ടോ, ഒരു പ്രത്യേകതരം നല്ല അടിപൊളി ക്ലോത്താണ്. നമുക്ക് ചുരിദാറിന് ടോപ്പ് തയ്ക്കാനും നൈറ്റി തയ്ക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 225 രൂപയാണ് കേട്ടോ. 2.90 ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല കോഫി കളറാണ് കേട്ടോ. കോഫി കളറിൽ വരുന്ന പ്രിൻ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു ക്ലോത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഇത് റേറ്റ് കൂടിയത് കൊണ്ട് ഞാൻ അധികം ഈ മെറ്റീരിയൽസ് ഇറക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൂടുതൽ ഇറക്കുള്ളൂ കേട്ടോ. റേറ്റ് കൂടിയത് കൊണ്ട് ചിലപ്പോൾ ആരും അങ്ങനെ എടുത്തുടണമെന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ സെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അധികം കൊടുത്തിട്ടില്ല റേറ്റ് കൂടിയത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതെല്ലാം നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഓർഡറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ക്ലോത്ത് വരുന്നത്, കോഫി കളറാണ് കേട്ടോ. പിന്നെ ഇനി അടുത്തത് വരുന്നത് ചെറിയൊരു പ്രിൻറ്റിലാണ് വരുന്നത്. ഒരു കോഫി കളറിൽ തന്നെ ഇതേപോലെ പിങ്കും നീല വൈറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ചെറിയ പ്രിൻറ്റിൽ വരുന്ന ഒരു ക്ലോത്താണ്. സെയിം ക്ലോത്താണ് കേട്ടോ. റേറ്റ് കൂടിയത് തന്നെയാണ്, 225 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ സാധനം പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ഞാനിത് കൊടുക്കുള്ളൂ. കാരണം നമ്മളെ അടുത്ത് ഇതിൻ്റെ സ്റ്റോക്ക് കുറവാണുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള മോഡൽ മാത്രമാണ് ഞാൻ ഓരോ കളർ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി ഇതേ പ്രിൻറ്റിൽ തന്നെ വേറൊരു കളറാണ് വരുന്നത്. അപ്പോൾ അതും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയണ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. ഇത് ഈ കളറാണ് അടുത്തത് കേട്ടോ. എന്താ പിങ്ക് കളറെന്നോ റോസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ നീലയും വൈറ്റൊക്കെ പ്രിൻ്റായിട്ട് വരുന്ന കുഞ്ഞ് ഡിസൈനാണ് ഇതിൽ വരുന്നത്. സൂപ്പർ കളറാണ് കേട്ടോ. അപ്പോൾ അതേ ക്ലോത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ കാണിച്ച 3 പീസും ഒരേ ക്ലോത്താണ് വരുന്നത്. ഇപ്പോൾ ഒന്ന് കോഫി കളറാണ്, പിന്നെ അതിന് മുന്നേ കാണിച്ചതും ഒന്നുകൂടി ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. അപ്പോൾ ഈ 3 പീസിനാണ് ഞാൻ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞത്. 225 രൂപയാണ് വരുന്നത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുള്ള ഈ 3 പീസ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം വിളിക്കുന്നവർക്കായിരിക്കും ഞാൻ ഇത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ കളറിൽ തന്നെ നമുക്ക് വേറെയും ക്ലോത്തുകളുണ്ട്. അപ്പോൾ ആദ്യം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് കാണിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വിളിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് വിളിക്കുന്നതിൽ. പിന്നെ ഓർഡർ തരുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽസ് കാണിക്കാം. ഈ കാണിക്കുന്നത് 3.20-ലുള്ള ക്ലോത്താണ്. 3.20-ന്റെ ക്ലോത്താണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തടിയില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഫുൾ സ്ലീവായിട്ടും 3/4 ആയിട്ടൊക്കെ നമുക്ക് നൈറ്റി തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് 3.20-ന്റെ നല്ല കോട്ടൺ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 179 രൂപയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 3.20-ന്റെ ക്ലോത്താണ്. പിന്നെ അതിന്റെ തന്നെ വേറൊരു കളറാണ് അടുത്തത് കാണിക്കുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടുള്ളതാണ്. ഇതിനും 3.20 കേട്ടോ അതിന്റെ തുണിയുടെ നീളം വരുന്നത്. ഇതും നമുക്ക് 3/4 ഫുൾ സ്ലീവായിട്ടൊക്കെ തയ്ക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ലെങ്ത്തുള്ള ആളുകളാണെങ്കിലും തയ്ക്കാം കേട്ടോ. ജംബോ സൈസൊക്കെ ഇതിൽ തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് 179 രൂപയാണ്. 3.20-ന്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിന്റെ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പോൾ എന്റെ അടുത്ത് ഈ രണ്ട് കളറിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് 3.20-ന്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ 3.20-ന്റെ ക്ലോത്ത് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്കൊക്കെ ഇറക്കാം കേട്ടോ. 3.20 ക്ലോത്ത് ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളെ ചാനലിൽ കമൻറ്റ് ചെയ്താലും മതി. ഇനി നമുക്ക് 3.20-ൽ തന്നെ അടുത്ത ക്ലോത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതാണ് അടുത്തത്. ഇത് 3.20-ന്റെ ക്ലോത്ത് തന്നെയാണ്. നല്ല കോട്ടൺ ക്ലോത്താണ്. 3.20 ആണ്. ഇതിൽ നമുക്ക് ഫുൾ സ്ലീവായിട്ടും 3/4 ജംബോ സൈസിലൊക്കെ നൈറ്റ് തയ്ക്കാനായിട്ട് പറ്റും. അതിന്റെ സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന കളറാണ് ഇത് കേട്ടോ. ഇത് ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടുള്ള പ്രിൻറ്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും 3.20 ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 179 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല കമ്പനിയുടെ ക്ലോത്താണ്, നമ്മുടെ രാഹുലിന്റെ കമ്പനിയാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ മെറ്റീരിയൽസ് ഒരിക്കലും കളർ പോവില്ല, നല്ല ക്ലോത്താണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നല്ല നല്ല തുണിയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളോളായിട്ട് ഞാൻ സെയിൽ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി തരികയാണ്, ഒരു കംപ്ലൈൻറ്റും നമ്മളെ തുണിക്ക് ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ അടുത്ത ക്ലോത്ത് ഞാൻ കാണിക്കാം. അടുത്ത തുണി വരുന്നത് ഒരു വയലറ്റ് കളറാണ്. നല്ല കടുത്ത വയലറ്റാണ്. നല്ല ഭംഗിയുണ്ട് ഈ കളറ് കാണാനായിട്ട്. അത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങനെ ആ വയലറ്റ് മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ ക്ലോത്ത് ശരിക്കും കാണുമ്പോൾ നല്ല വയലറ്റാണ് കേട്ടോ. അപ്പോൾ വയലറ്റിൽ വൈറ്റൊക്കെ പ്രിൻ്റായിട്ട് വരുന്ന ഒരു ക്ലോത്താണ്, കോട്ടൺ ക്ലോത്താണ്. 2.90 ആണ് ഇത് കേട്ടോ. 3.20 അല്ല, 2.90-ന്റെ ക്ലോത്താണ്. ഇതിന് റേറ്റ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അടുത്ത തുണി വരുന്നത് 2.90-ന്റെതാണ്.
ഇതും നല്ല കോട്ടന്റെ ഒരു പ്രിൻ്റാണ്. കരിനീല കളറായിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അത് കരിനീലയാണ്, കടുത്ത നീല കളറാണ്. അപ്പോൾ ഇതും 2.90-ന്റെ തുണിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡും പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള പ്രിൻറ്റുകൾ വരുന്നതാണ്. ഇതും 2.90-ന്റെ ക്ലോത്താണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ ക്ലോത്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മളെ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ അങ്ങനത്തെ ക്ലോത്തുകളൊക്കെ ഞാൻ കൂടുതലായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ അടുത്ത ക്ലോത്ത് വരുന്നത് ഒരു ഓറഞ്ച് വൈറ്റ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ എന്താ പറയുക, നമ്മൾ മിക്സായിട്ട് എടുക്കുന്ന തുണിയിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതാണ് വൈറ്റിൽ ഇങ്ങനെ ഓറഞ്ച് പ്രിൻ്റൊക്കെ ആയിട്ട് വരുന്നതാണ്. നമുക്ക് ടോപ്പായിട്ടും നൈറ്റിയായിട്ടും ഉടുപ്പായിട്ടൊക്കെ തയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്രിൻ്റാണിത് കേട്ടോ. അപ്പോൾ ഇത് 2.90 ഇതിന്റെ റേറ്റ് വരുന്നതും 165 രൂപയാണ് ക്ലോത്തായിട്ട് എടുക്കുമ്പോൾ കേട്ടോ. 165 രൂപ എന്ന് ഞാൻ പറയുന്നത് ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. ഇത് 2.90-ന്റെ തുണി തന്നെയാണ്. ഇതും കോട്ടന്റെ നല്ലൊരു അടിപൊളി കോഫി കളറിലുള്ള ക്ലോത്താണ്. ഞാനിപ്പോഴും പറയുന്നത് നമ്മുടെ ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ ഞാൻ 165 പറയുന്നത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്ലോത്തുകളൊക്കെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എന്റെ കൂടെ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് കഴിയുന്നതും ഞാൻ നിങ്ങൾ അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പീസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.